അരുൺ വീണ്ടും മാമിന്റെ കൂടെ തന്നെ ജോയിൻ ചെയ്യണം. മാം അതിന് സമ്മതിക്കണം.
ഞാനിനി അടുത്ത മാസം ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യൂ. അരുണിന് ജോയിൻ ചെയ്യാൻ അങ്ങനെ ഒരു അവസ്ഥ ഇപ്പം അവിടെ ഇല്ല.
അത് മാം വിചാരിച്ചാൽ സാധിക്കും.
ഞാൻ വിചാരിക്കില്ല, അതാ പ്രശ്നം.
അതെന്താ മാം?
എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം, ഏറ്റവും അടുപ്പമുള്ളവരിൽ നിന്ന് പോലും നമ്മൾ ചില അകലങ്ങൾ ശീലിക്കേണ്ടതുണ്ടെന്നാ. ചില വേർതിരിവുകൾ ആവശ്യമാണ്, എന്നാലേ ചില ബന്ധങ്ങൾ നിലനിൽക്കൂ. ഇപ്പൊ അരുണും സ്നേഹയും തമ്മിൽ നല്ല രീതിയിൽ ജീവിക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ അരുൺ വേറെ ഹോസ്പിറ്റലിലായതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. എപ്പോ കാണുമ്പോഴും ആ ബന്ധം നിലനിൽക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിസ്സാര കാര്യം മതി ആ ബന്ധം പോകാൻ. ശരിയല്ലേ ഫാദർ?
ഞാനിപ്പോ ഇക്കാര്യത്തിൽ എന്തു പറയാനാ? മൈഥിലിയല്ലേ തീരുമാനിക്കുന്നു, അതുപോലെ നടക്കട്ടെ.
മാം പ്ലീസ്, ഞാനായിട്ടാ നിങ്ങളെ പിരിച്ചത്. അരുണിന്റെ വലിയ ആഗ്രഹം മാമിന്റെ കൂടെ ജോലി ചെയ്യാന്നുള്ളത്.
അരുണിന്റെ പ്രൊഫഷനിൽ അരുൺ നന്നായിട്ട് തിളങ്ങും. അതിനിനി അരുണിനൊരു തണലിന്റെ ആവശ്യമൊന്നുമില്ല. ഇവന്റെ കഴിവിൽ എനിക്ക് നല്ലൊരു ആത്മവിശ്വാസമുണ്ട്.
മാം പ്ലീസ്.
ഈ കാര്യത്തിൽ നിങ്ങളെന്നെ നിർബന്ധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ രണ്ടിടത്ത് ജോലി ചെയ്യുന്നു, നമ്മൾ തമ്മിൽ യാതൊരു അകലുമില്ല. ഇപ്പോൾ ഉള്ള ഈ സ്നേഹം ജീവിത അവസാനം വരെ നിലനിർത്താൻ പറ്റട്ടെ. നല്ലതിനു വേണ്ടി ഞാൻ ഈ പറഞ്ഞതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും.
സാരംഗ്, ഇരിക്കൂ.
എന്താ സാർ, നിങ്ങളുടെ നടപടികളൊന്നും കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നോക്കണം സാർ, ഞാനും എൻ്റെ കമ്പനി ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അല്പം പ്രശ്നത്തിലാ. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. സോ പറ്റുമെങ്കിൽ ഇത്തരം വരവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സ്റ്റേഷനിൽ വന്ന് കണ്ടോളാം.
തൽക്കാലം എനിക്ക് ആരെയും ചോദ്യം ചെയ്യാനില്ല. ഞാൻ വന്നത് ഒരു ഉത്തരവ് നടപ്പാക്കാനാ.
സാരംഗ്,
What rubbish! എന്റെ കമ്പനി അടച്ചുപൂട്ടാനൊരു ഉത്തരവോ?
അത് കോർട്ട് ഓർഡറാണ്. സോ എനിക്കിത് നടപ്പാക്കിയേ പറ്റൂ.
നോ സർ, ഈ കേസിന് പിറകിൽ ആരോ അതിശക്തമായി കളിക്കുന്നുണ്ട്. നിങ്ങളിൽ ആരാണ് എന്നെ ഒറ്റിക്കൊടുക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ ഇത് റിയാലിറ്റിയാണ്.
മായാമഹേശ്വരിയുടെ സ്വത്തുവകകൾ പിടിച്ചെടുക്കാൻ കോടതി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. ഇതതിന്റെ തൊട്ടടുത്ത നടപടിയാ. Please cooperate with me.
എന്താ സാർ ഇത്? ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു ഓർഡറുമായിട്ട് നിങ്ങളൊരു ഓഫീസിലേക്ക് എത്തുക, അത് അടച്ചുപൂട്ടണമെന്ന് പറയുക, ഇത് മര്യാദയാണോ?
നിയമം നടപ്പിലാക്കുകയാണ് നമ്മുടെ ജോലി. വിധിയെക്കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചുമൊക്കെ എന്നേക്കാൾ നന്നായി അഡ്വക്കേറ്റിന് മനസ്സിലാവുമല്ലോ.
സാർ, ഞങ്ങൾ കോർട്ടിലൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അതിനൊരു നടപടി വരുന്നതുവരെയെങ്കിലും.
നിങ്ങൾക്ക് ആ കോർട്ട് ഓർഡർ ചെക്ക് ചെയ്യാം. ഒരു നിമിഷം പോലും വൈകാതെയുള്ള നടപടി, അതാണ് അതിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല.
നോ സർ, എന്റെ കമ്പനി നിങ്ങൾ അടച്ചു പൂട്ടില്ല. വന്നതുപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവും.
മിസ്റ്റർ സാരംഗ്, മൂന്നോ നാലോ പോലീസ് ജീപ്പുകളുടെ അകമ്പടിയും അതിൽ നിറച്ച് പോലീസുകാരുമായി വന്ന് എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഷോ ഓഫ് നടത്താം. എനിക്കത് താല്പര്യമില്ല. പക്ഷേ ഓഫീസ് അടച്ചുപൂട്ടാൻ സാരംഗ് സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് ആ പറഞ്ഞ കാര്യം ചെയ്യേണ്ടി വരും. എന്ത് വേണമെന്ന് നിങ്ങൾ ആലോചിക്കേ. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം.
സർ,
തൽക്കാലം നമുക്ക് കോടതി പറയുന്ന അനുസരിക്കാം.
ഒന്നിറങ്ങിപ്പോടോ. ഈ കമ്പനി ഇന്ന് പൂട്ടിപ്പോയാല് അതോട് അവസാനിക്കുന്നത് എന്റെ സകല സ്വപ്നങ്ങളുമാ. താൻ പഠിച്ച നിയമങ്ങളില് ഏതെങ്കിലും ഒരു പഴുതുണ്ടോ ഇതിന്ന് ഒഴിവാകാൻ?
സാരംഗ്, ഞങ്ങൾ ഒന്നുകൂടി DYSPയോട് സംസാരിച്ചാലോ? അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് സമയം കിട്ടുന്ന രീതിയിലെങ്കിലും.
എല്ലാവരും കടുത്ത നിയമപാലകരല്ലേ? ഒരു വിട്ടുവീഴ്ചയില്ലാത്തവര്, അഴിമതിയുടെ കറ പുരളാത്തവര്. ചെന്ന് നോക്ക്.
വരൂ.
സർ, സർ കമ്പനി അടയ്ക്കുകയാണോ? സർ, ഞങ്ങളുടെ ജോലി നഷ്ടപ്പെടുമെന്ന് അറിയാനുള്ള ടെൻഷനിലാണ്.
ചത്തു വീഴുമ്പോ കൊത്താൻ നിൽക്കുന്ന കഴുകന്മാർക്ക് ഇതിനേക്കാൾ കരുണ കാണിക്കാൻ പറ്റുമായിരിക്കും.
സർ, ഞങ്ങൾ എന്ത് ചെയ്തു? ഇവിടെ ഇപ്പൊ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങളെ കൂടെ ബാധിക്കുന്നതാണ്. ഞങ്ങൾ പിന്നെ അത് ചോദിക്കില്ലേ?
കമ്പനി പൂട്ടാൻ പോവുകയാണ് എന്നേക്കുമായിട്ട്. ഇനി ഒരാളെ എന്റെ മുന്നിൽ കാണരുത്. Get out.
അതെങ്ങനെയാ സർ? ഞങ്ങൾക്കങ്ങനെ വെറുതെ പിരിഞ്ഞു പോകാൻ പറ്റില്ലല്ലോ. അതിന്റെ ഡീൽ എങ്ങനെയാന്ന് വെച്ചാൽ.
എന്തിടയിലാ നിനക്കറിയണ്ടേ? കമ്പ്യൂട്ടറിന് മുന്നിൽ തലകുമ്പിട്ടിരിക്കുന്ന നീയൊക്കെ ഒരു ചെറിയ ഇഷ്യൂ വന്നപ്പോഴേക്കും എന്നെ കൊത്താനായി പത്തിയെടുത്തു തുടങ്ങിയല്ലേ?
സാരംഗ്, എന്താ ഇത്? നോക്ക്, ഒരു കാര്യം ചോദിക്കുന്നതിന് ന്യായമായ ഒരു സമയമുണ്ട്. കുറെ കാലം ഇവിടുത്തെ ശമ്പളം പറ്റിയതല്ലേ, അല്പം മാന്യതയൊക്കെ ആവാം.
എന്താ രഞ്ജിത്ത്, DSP എന്തു പറഞ്ഞു?
സമ്മതിച്ചില്ല. SG group of companies പൂട്ടുകയാണ്.
മൈഥിലി, സ്നേഹയുടെയും അരുണിൻ്റെയും ആവശ്യം നീ നിരസിച്ചു. പക്ഷേ സത്യത്തിൽ അരുൺ നിന്റെ കൂടെ ജോലി ചെയ്യണമെന്നായിരുന്നു എൻ്റെ താല്പര്യം. അവൻ്റെ പ്രൊഫഷണലിൽ അവൻ തികഞ്ഞവനായി തീർന്നത് അവൻ നിന്റെ കൂടെ നിൽക്കുമ്പോളായിരുന്നു. അവൻ പറഞ്ഞത് കേട്ടില്ലേ? സ്വന്തം പ്രൊഫഷണൽ ഒരു നല്ല വാക്ക് പോലും നിന്റെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവൻ കേട്ടിട്ടില്ല.
ഫാദർ, സ്നേഹം നിർബന്ധിച്ച് അരുണിനെ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കിയപ്പോൾ അവൻ്റെ മനസ്സിൽ അവൻ്റെ പ്രൊഫഷനേക്കാളും പെട്ടെന്ന് പേരെടുക്കുക, കാശുണ്ടാക്കുക, അതൊക്കെയായിരുന്നു ലക്ഷ്യം. അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് അവന് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് ഇനി അവൻ അവൻ്റെ പ്രൊഫഷനിൽ ശ്രദ്ധിക്കും. അവനെ അടയാളപ്പെടുത്താനുള്ള മാർഗം ഏതാന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും.
എന്നാലും എൻ്റെ കുഞ്ഞിനോട് അങ്ങനൊരു പ്രതികാരം വേണമായിരുന്നോ?
ഫാദർ എന്തേ പറയുന്നേ? അവനോട് പ്രതികാരോ? അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ ബുദ്ധിമുട്ടോ? അവരുടെ മുന്നിൽ ജീവിതം ഇനി ഒരുപാട് കിടക്കുക. നേർവഴിക്ക് ചിന്തിക്കുമെന്ന് സ്നേഹ പറഞ്ഞാലും അവളുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ തലപൊക്കിന്ന് വരാം. ഇനിയിപ്പോൾ അരുൺ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നു എന്ന് തന്നെ വിചാരിക്കേ. സ്നേഹയിൽ പഴയതുപോലെ എന്തെങ്കിലും വൃത്തികെട്ട തോന്നലുണ്ടായാ? പണ്ടത്തെ പോലെയല്ല, ഞാനിപ്പോൾ ഭർത്താവിൽ നിന്ന് പിരിഞ്ഞു നിൽക്കുന്നൊരു സ്ത്രീയാ. ഒരു മാനക്കേടിന്റെ തലക്കെട്ട് എനിക്കുണ്ടാവാൻ അധികം സമയമൊന്നും വേണ്ട. ഞാനതൊന്ന് ശ്രദ്ധിച്ചു, അത്രയേ ഉള്ളൂ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിലൊരു വലിയ കാര്യമുണ്ട്.
ഇത്രയും കാലം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ ഞാനും സാരംഗും തമ്മിൽ തർക്കങ്ങളായിരുന്നു. ഇപ്പൊ അവരുടെ മനസ്സിൽ സാരംഗില്ല, ഞാനേ ഉള്ളൂ. എന്നെക്കുറിച്ചൊരു മോശമായ വാക്ക് ഒരു ശത്രു പറയുന്നത് പോലും അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.
ശരി മോളെ, ഇനി നിന്നെ നിർബന്ധിക്കില്ല.
പിന്നെ അവൻ്റെ കാര്യം, വെള്ളം പോലെ അവൻ്റെ സ്വഭാവം. ഏത് പാത്രത്തിലൊഴിക്കുന്നോ ആ രൂപം അത് സ്വീകരിക്കും. കുറച്ചു കാലം സ്നേഹിക്ക് അവനെ കൈകാര്യം ചെയ്യാൻ പറ്റിയത് അതുകൊണ്ടാ. ഫാദർ നോക്കിക്കോ, അവൻ നന്നാവും, ഒരുപാട് ഉയരങ്ങളിലെത്തും. നമുക്കൊക്കെ അവനെ ഓർത്ത് അഭിമാനിക്കാനുള്ള അവസരം ഉണ്ടാവും. അപ്പൊ എനിക്കും പറയാലോ അവനെൻ്റെ അനിയനാന്ന്. അത് മതി ഫാദർ. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നത് അടുപ്പങ്ങൾ സൂക്ഷിക്കാന്നായിരുന്നു. ഇപ്പൊ ഞാൻ ശ്രമിക്കുന്നത് അകലങ്ങൾ സൂക്ഷിക്കാനാ. ജീവിതം എന്നെ പഠിപ്പിച്ചു തന്നതാ ഫാദർ.
ചില വൃത്തികെട്ട വിശ്വാസങ്ങളെല്ലാം ഇല്ലാതാക്കണം. ഞാൻ ഇയാളെ അന്ധമായിട്ട് വിശ്വസിച്ചു, അതുകൊണ്ട് പറ്റിപ്പോയതാ എനിക്കിതെല്ലാം.
സാരംഗ്,
സത്യത്തിൽ നിയമവിരുദ്ധം അങ്ങനെ പാസ്സായിട്ടുണ്ടോന്ന് ഇയാളോടൊന്ന് ചോദിച്ചു നോക്ക്. എന്റെ കമ്പനിയിലെ ഒരു ക്ലർക്കിന് അറിയാവുന്ന പോലും അറിയാത്ത ഒരു
മിസ്റ്റർ സാരംഗ്, അല്പം കൂടി മാന്യമായ ഭാഷയിൽ സംസാരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും എന്ത് സംഭവിക്കും, എന്തായിരിക്കും എന്ന് ചോദിച്ചല്ലേ ഞാൻ തന്നോട്. അതിനു വേണ്ട മുൻകരുതൽ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ തന്നോട്. എന്നിട്ട് തന്നെ കൊണ്ട് എന്താടോ കഴിഞ്ഞത്? എന്നെ ഈ പെരുവഴി കൊണ്ട് നിർത്താനല്ലാതെ.
ജഡ്ജിന് വിധിവാചകം എഴുതി കൊടുക്കുന്നത് ഞാനല്ല. എനിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കോടതിയിൽ പ്രസന്റ് ചെയ്യാനേ സാധിക്കൂ. വിധി തീരുമാനിക്കാനാകില്ല.
അങ്ങനെയല്ലല്ലോ താൻ ഇത്രയും കാലം പറഞ്ഞേ. കോടതി അപ്പാടെ വിഴുങ്ങിയിട്ടുണ്ട്, താൻ ചിന്തിക്കുന്നതിനപ്പുറം കോടതിയിൽ ഒരു ഉത്തരവും പോകില്ല എന്നല്ലേ?
എന്താ സാരംഗ് ഈ കാണിക്കുന്നേ? ഇത് എവിടെയാ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ഇതിപ്പോ തെരുവിലാടോ? ഇവിടെ കിടന്ന് കടിപിടി കൂടണോ?
അയാള് കടിപിടി കൂട്ടടോ. സത്യത്തിൽ നഷ്ടപ്പെട്ടു പോയ ഓഫീസിന്റെ സംസ്കാരമല്ല, ഈ തെരുവിന്റെ സംസ്കാരമാണ് ഇയാൾ കൂടെ ഉള്ളത്.
എടോ
സാരംഗ്, എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ? വിട്, വിടാൻ. സാരംഗ്,
രഞ്ജിത്ത്, എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല. ഇയാളോട് പൊയ്ക്കോളാൻ പറ.
എനിക്ക് തന്റെ കേസ് വാദിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. നിയമം പഠിച്ച് കോട്ടിട്ടിരിക്കുന്നതേ ആരുടെ അടിമയാവാനൊന്നുമല്ല.
സാരംഗ്, താൻ എന്താ ഈ കാണിക്കുന്നത്? ഇപ്പോഴത്തെ നമ്മുടെ കണ്ടീഷൻ എന്താണെന്നറിയോ? എല്ലാ ബാങ്ക് ഇടപാടുകളും നിലച്ചു. നമുക്കിനി മണി മൂവ്മെന്റ് ഇല്ലടോ. ഈ അവസ്ഥയില് ഇനി ഒരു പുതിയ അഡ്വക്കേറ്റിനെയോ അവരുടെ ടീമിനെയോ തേടി പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
എടോ
സാരംഗ് ഒന്നും മിണ്ടാതിരിക്കുക. ഈ പ്രശ്നത്തില് എങ്ങനെയെങ്കിലും ഒന്ന് തല ഊരിയെടുക്കണം, എന്നിട്ട് മതി. സർ, സാരംഗ് നിൽക്കുന്ന പ്രഷർ സാറിനറിയാലോ.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടോ, അതിന്റെയൊക്കെ പ്രഷറും ഉണ്ട്. അത് ഉള്ളവർ മുഴുവൻ തൊട്ടടുത്ത് നിൽക്കുന്നവനെ കുത്തിക്കൊല്ലാനാണ് ശ്രമിക്കേണ്ടത്.
സർ പ്ലീസ്, സംഭവിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ സാരംഗിന് വേണ്ടി സാറിനോട് മാപ്പ് ചോദിക്കുന്നു. ഈ കേസിന്റെ കാര്യം
I am not interested. ഇനി ഈ കേസുമായി മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ വേറെ അഡ്വക്കേറ്റിനെ കാണും.
അതല്ലല്ലോ സാർ അതിന്റെ ശരി. സാറ് വന്നത് സാരംഗിനെ ജയിപ്പിക്കാൻ വേണ്ടിയല്ലേ? അത് കഴിഞ്ഞല്ലേ സാർ പോകേണ്ടത്? സർ പ്ലീസ്, ഇതുവരെ SG ഗ്രൂപ്പിന്റെ യാത്രയിൽ സാറുണ്ടായിരുന്നു. ഇനിയും സാർ ഞങ്ങളുടെ കൂടെ വേണം, പ്ലീസ് സർ. സാരംഗ്, സാരംഗ് അദ്ദേഹത്തിന് കൈ കൊടുക്ക്. ഇതങ്ങ് അവസാനിച്ച് പോട്ടെ. സാരംഗ് പ്ലീസ്.
എല്ലാ സാമ്പത്തിക സോഴ്സുകളും നിലച്ച സ്ഥിതിക്ക് നമ്മൾ ഇനി കുറച്ച് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യണം. ഇത് നമ്മളിപ്പോ മറക്കുന്നു, ഒറ്റ മനസ്സോടെ പ്രോബ്ലംസ് നേരിടുന്നു. എന്താ സർ?
I am okay.
Okay.
ശരി, ഇനി സമാധാനമായിട്ടിരുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആലോചിക്കാം.
ആ സെക്യൂരിറ്റിയെ ഈ നാട്ടിൽ നിന്ന് തന്നെ മാറ്റണമെന്ന് ഞാൻ ആന്റിയോട് പറഞ്ഞിരുന്നാണല്ലോ. ആന്റിയുടെ ആത്മവിശ്വാസം ചതിച്ചത്.
സംഭവിച്ചത് സംഭവിച്ചു. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. SG അടച്ചുപൂട്ടിയല്ലേ?
തീരുമാനം വന്നു.
ഞാൻ ഇതിനകത്താണെങ്കിലും പുറത്ത് സാരംഗ് ഞാൻ വിധിച്ച ശിക്ഷയാണ് അനുഭവിക്കാൻ പോകുന്നത്. സാരംഗ് എന്ന ശതകോടീശ്വരൻ അവസാനിച്ചു. ഇനി അയാള് വെറും ഒരു സാധാരണക്കാരനായിരിക്കും. രാഹുൽ, ഈ കേസില് എത്ര വർഷമാണ് എനിക്ക് ശിക്ഷ കിട്ടുക എന്നറിയില്ല. അതെത്രയാണെങ്കിലും ഞാൻ ഇതിനകത്ത് കിടക്കുന്ന കാലം മുഴുവൻ എന്റെ ശത്രുക്കൾ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പാടില്ല. സാരംഗ്, മൈഥിലി, പിന്നെ അവൻ രഞ്ജിത്ത്. എന്റെ ജീവിതത്തിലെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിപ്പിച്ചത് ഇവര് മൂന്നുപേരുമാണ്. എന്ത് സിറ്റുവേഷന്റെ പേരിലും സാരംഗും മൈഥിലിയും ഇനി ഒന്നിക്കാൻ പാടില്ല. ആന്റിയുടെ പ്രതികാരം ഏറ്റെടുക്കാൻ നിനക്ക് സാധിക്കോ? അതോ വേറെ ആളുകളെ ഏൽപ്പിക്കണോ?
വേണ്ട ആന്റി, ആന്റിയുടെ ഉപദേശങ്ങൾ മാത്രം മതി. ചെയ്യാനുള്ളത് ഞാൻ ചെയ്തോളാം.
സാരംഗും രഞ്ജിത്തും പുരുഷന്മാരാണ്. പക്ഷേ എന്നെ ഏറ്റവും വേദനിപ്പിച്ച തോൽവി മൈഥിലിയുടെ മുൻപിലുള്ളതാ.
മൈഥിലിക്കും കുടുംബത്തിന് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ആന്റി കണ്ടോ? അതിന്റെ ചരട് എൻ്റെ കയ്യിലുണ്ട്.
എന്നെ ആശ്വസിപ്പിക്കാനാണോ?
അല്ല, മൈഥിലിയുടെ മകളില്ലേ യാമി, അവൾക്കിപ്പോ ഒരു ചാറ്റ് ഫ്രണ്ടുണ്ട്. നന്മയുള്ള ഒരുത്തൻ. പ്രത്യേകിച്ച് ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത ഒരുപാട് ക്വാളിറ്റി ഉള്ള ഒരു ഫ്രണ്ട്. പതുക്കെ പതുക്കെ അതിന്റെ നീക്കം ഒരു പ്രണയത്തിലേക്കാ.
അവന് നിനക്കറിയാമോ? എങ്കിൽ ആ മാർഗം തന്നെ ഉപയോഗിച്ചാ മതി. തകർച്ച മകളുടേതാവുമ്പോ അച്ഛനും അമ്മയും ഒപ്പം ഇല്ലാതാവും. അതാരാ?
ഞാനാ.
കുറെ ദിവസങ്ങളായി നല്ലവന്റെ കുപ്പായി ഇട്ടിട്ട് യാമിയോട് ബന്ധമുള്ള അജ്ഞാത സുഹൃത്ത് ആന്റിയുടെ രാഹുൽ. ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ എന്താണെന്നറിയോ? ഞാൻ പറയുന്നത് അവൾക്ക് വേദവാക്യമാ. ഈ ലോകത്തെ ഏത് സത്യവും അവൾ തള്ളിക്കളയും ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ.
ഇങ്ങനെ ഒരു കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നീ മിടുക്കനാടാ. ആന്റി നിന്നോട് പറഞ്ഞിട്ടില്ലേ, ആന്റി സമ്പാദിച്ചു വെച്ചതെല്ലാം നിനക്കുള്ളതാ. അതിന് പകരമായിട്ട് ആന്റിക്ക് ഈ ഒരു കാര്യം മാത്രം മതി. സാരംഗിന്റെ കുടുംബം, മൈഥിലിയുടെ കുടുംബം, അവരുടെ കണ്ണുനീര്.
അത് ഞാൻ ആന്റിക്ക് വാക്ക് തരുന്നു. ഞാൻ അവരെ വെറുതെ വിടില്ല. ഒരു കാരണവശാലും വെറുതെ വിടില്ല. ആന്റിക്ക് വേണ്ടി ആ കുടുംബത്തിന് ഞാൻ വില പറയും.
എടാ യദു, നിനക്ക് ഈ വിംബിൾഡൺ ചാമ്പ്യൻസിനൊക്കെ കുറിച്ച് നന്നായിട്ട് അറിയോ?
പിന്നെ ഇല്ലാതെ, അവരൊക്കെ കഴിഞ്ഞ വർഷം എൻ്റെ കൂടെ പഠിച്ചിരുന്നതല്ലേ.
അയ്യോ മോൻ തമാശ പറഞ്ഞല്ലേ.
ഇപ്പൊ എന്താ സ്പോർട്സിനോട് പെട്ടെന്നൊരു സ്നേഹം വന്നേ?
നിനക്കറിയെങ്കിൽ പറ.
എനിക്കറിഞ്ഞൂടാ, ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ അറിയാം.
അത് വേണ്ട, എല്ലാവരുടെയും ഡീറ്റെയിൽസ് വേണം. നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്നിട്ട് നെറ്റിൽ സെർച്ച് ചെയ്യാം.
അയാൾക്ക് വട്ട.
ആർക്ക്
ചേച്ചിയുടെ ചാറ്റ് ഫ്രണ്ടിന്. ഒരു ദിവസം സാഹിത്യം, അത് കഴിഞ്ഞ് കവിത, അത് കഴിഞ്ഞപ്പോ ദേ ഇപ്പൊ സ്പോർട്സ്.
പറഞ്ഞിട്ടെന്താ കാര്യം? എന്ത് വിഷയം എടുത്താലും നല്ല അറിവാ.
എനിക്കിത് കേൾക്കുമ്പോഴേ എന്റെ ചേച്ചി ഇവിടെ നിന്ന് ചെന്നിട്ട് അരമണിക്കൂർ നെറ്റിൽ കുത്തിയിരുന്നാലേ ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റൂ. അയാൾ ശരിക്കും പറഞ്ഞാ ചേച്ചി പറ്റിക്കുക.
ഒന്ന് പോടാ അവിടുന്ന്. പേർപ്പസ് ആയിട്ട് ഇന്ന് വിംബിൾഡന്റെ കാര്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് തുടങ്ങുന്നൊന്നല്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുന്നതിന്റെ കൂട്ടത്തില് ചിലപ്പോ അത് കടന്നു വരും. അതാ എനിക്ക് അത്ഭുതം.
ചേച്ചി ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഫ്രോഡുകൾ കൂടുതലാ. ഈ ഫ്രോഡെന്ന് വെച്ചാല് ചെറിയ തട്ടിപ്പുകാരൊന്നുമല്ല, അസല് തട്ടിപ്പുകാരാ. അവര് ചിലപ്പോ എല്ലാം പഠിച്ചിറങ്ങും. വെറുതെ ചെന്ന് തലവെച്ച് കൊടുക്കണ്ട കേട്ടോ.
മതി മതി, നിന്റെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. ഒരാൾ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അറിയാൻ എനിക്ക് പറ്റും.
എന്നിട്ട് അച്ഛൻ്റെ കൂടെ വന്ന മായമഹേശ്വരി മോശമാണെന്ന് ചേച്ചിക്ക് മനസ്സിലായില്ലല്ലോ.
അത് പിന്നെ അച്ഛൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചോണ്ടല്ലേ.
അങ്ങനെയാണെങ്കിൽ സ്നേഹേന്റെ മനസ്സിലായില്ലല്ലോ. സ്നേഹേന്റെ പറഞ്ഞൊക്കെ വിശ്വസിച്ചില്ലേ?
അപ്പോഴും അച്ഛൻ എനിക്ക് സപ്പോർട്ടായിരുന്നില്ലേ? അച്ഛൻ പറഞ്ഞ മക്കള് കേൾക്കും, അങ്ങനെ പറ്റിപ്പോയതാ.
അതങ്ങനെ പറ്റിപ്പോയി, ഇത് സ്വന്തമായിട്ട് പറ്റിപ്പോയി. എനിക്ക് അയാളുടെ കാര്യം പറയുന്നത് തന്നെ ഇഷ്ടമല്ല.
നിനക്കൊരാളെ കുറിച്ച് നല്ലത് പറഞ്ഞാ പിടിക്കില്ല. അതെന്താന്നറിയോ? നീ വലിയ കേമനാണെന്നാണല്ലോ കരുതിയിരിക്കുന്നത്.
എനിക്ക് വലിയ കേമത്വമൊന്നും ഇല്ലേ, എനിക്കങ്ങനത്തെ ചാറ്റ് ഫ്രണ്ട്സും ഇല്ല.
ശരി, ഇനി ഞാൻ ഈ കാര്യം നിന്നോട് സംസാരിക്കുന്നില്ല. അപ്പൊ നിനക്ക് സമാധാനം കിട്ടുമല്ലോ.
ശരി പറയണ്ട, കുറച്ചാൾ കഴിയുമ്പോ ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞോ.
അതെന്തിനാ?
അത് വെച്ച് എനിക്കൊന്ന് നോക്കാനാ അയാൾ കുഴപ്പക്കാരനാണോ അല്ലയോ എന്ന്. ചേച്ചി എന്തെങ്കിലും അബദ്ധം കാണിച്ചാലേ ഞാനാ ചോദിക്കണ്ടേ.
ആഹാ, നീ എന്റെ കാര്യത്തിൽ അത്ര വലിയ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടോ?
പിന്നെ അല്ലാതെ ആങ്ങളെന്ന് പറയാൻ പിന്നെ എന്തോന്നാ? പെങ്ങളെ കെയർ ചെയ്യണം, പെങ്ങള് നടക്കുമ്പോ ചുറ്റും നോക്കണം.
അയ്യേ, നിനക്കാരാടാ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ? അമ്മ എന്തായാലും പറയില്ല.
അതൊക്കെ എനിക്കറിയാം.
മര്യാദയ്ക്ക് പറഞ്ഞോ. അമ്മയും പറയില്ല, അനാമിക അന്നിയും പറയില്ല, പിന്നെ ആരാടാ?
ചേച്ചി ചോദിക്കൊന്നും വേണ്ട, എന്നോട് ലക്ഷ്മിയമ്മ പറഞ്ഞതാ.
ഓ അത് ശരി, ഞാൻ ലക്ഷ്മി അമ്മയെ കാണുമ്പോ ഒന്ന് ചോദിക്കട്ടെ.
ചോദിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ലടാ, ഈ പെങ്ങള് നടക്കുമ്പോഴേ ആങ്ങളെന്തിനാ ചുറ്റും നോക്കുന്നേ?
പെങ്ങളാരെങ്കിലും നോക്കുന്നുണ്ടോന്നറിയാൻ.
അതിനെന്താ നോക്കുന്നേന്? കണ്ണുള്ളവര് നോക്കട്ടെടാ.
അങ്ങനെ നോക്കുന്ന കാര്യമല്ല, തെറ്റായ അർത്ഥത്തിൽ നോക്കുന്നുണ്ടോന്നറിയാൻ.
അതെന്തേ തെറ്റായ അർത്ഥം? അതൊന്ന് പറഞ്ഞു തരുമോ?
ചേച്ചി എന്നോട് വെറുതെ വഴക്കിടാൻ വരില്ലേ, എനിക്കറിയാം എങ്ങനെ കെയർ ചെയ്യണമെന്ന്.
ശരി ശരി, നടക്ക്. അയ്യോ, നിനക്കങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. ഞാൻ നടക്കാം. ആങ്ങളെ ചുറ്റും നോക്കിയിട്ടൊക്കെ നടന്നാ മതി. അവസാനം ആരുടെ കയ്യിൽ നിന്നെങ്കിലും കിട്ടും ചെക്കന്. വാ. അമ്മേ,
ആ
അമ്മ ഒരു കാര്യം പറയാനുണ്ട്.
ചേച്ചി പറയരുത്,
ഞാൻ പറയും, അമ്മ അറിയാത്ത ഒരു കാര്യവും വേണ്ട.
പറയരുതെന്ന് പറഞ്ഞില്ലേ?
തർക്കം മതി, എന്താ കാര്യം എന്ന് പറയ്.
അമ്മേ, നമ്മൾ പെണ്ണുങ്ങൾ റോഡിൽ കൂടെ നടക്കുമ്പോഴേ നമ്മുടെ കൂടെ നടക്കുന്നവര് എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്?
എന്ത്?
അതായത് ഞാനും എവനും കൂടെ റോഡിൽ കൂടെ നടക്കുന്നു. അപ്പൊ ഇവൻ എന്തൊക്കെയാ അമ്മ ശ്രദ്ധിക്കേണ്ടേ?
എന്താ ഏതുക്കുട്ടാ? എന്നാ മോള് പറയ്.
അമ്മേ, പെങ്ങളുടെ കൂടെ ആങ്ങളെ നടക്കുമ്പോ ആങ്ങള ഒരു സ്കാനിങ് മെഷീൻ ആയിരിക്കണം. അതായത് പോകുന്ന വഴി ആരൊക്കെയുണ്ട്, അവരുടെ നോട്ടത്തിന്റെ സ്റ്റൈൽ എന്താ, അവരുടെ നോട്ടത്തിന്റെ അർത്ഥം എന്താ, ഇങ്ങനെ വിദഗ്ധമായി നോക്കണം. ഇവൻ പറഞ്ഞതാ എന്നോട്.
അങ്ങനെ പറഞ്ഞോ ഏതുക്കുട്ടാ?
കാര്യം ചോദിച്ചു വന്നപ്പോഴേ അവനോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത ആരാ? ലക്ഷ്മി അമ്മ. ലക്ഷ്മി അമ്മയുടെ വിചാരേ പണ്ട് ഈ പാലത്തിലൊക്കെ ഇരുന്ന് കമന്റ് അടിക്കുന്ന ആളുകളില്ലേ, അവരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാ. അതല്ലേ ഇങ്ങനെ പറഞ്ഞേൽപ്പിക്കുന്നത്.
ഏതുക്കുട്ടാ, ചേച്ചിയുടെ കൂടെ നടക്കുമ്പോ മോൻ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
എന്നോടൊന്നും ചോദിക്കണ്ട.
അങ്ങനെ ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണെന്ന് അമ്മയ്ക്ക് പറയാനുള്ളത്.